മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം അറബനമുട്ടിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഏത് സ്കൂളാണ് നിങ്ങൾ?
പുതിയങ്ങാടി ജമാഅത്ത്.
പുതിയങ്ങാടി ജമാഅത്തി സ്കൂള്. ഓക്കെ, ഓരോരുത്തരെയും പരിചയപ്പെടാം. ആദ്യം പേര് പറഞ്ഞോ.
നദ്രാൻ. മുഹമ്മദ് ദായി.
മുഹമ്മദ് നിഹാൽ.
ഷെസിൻ.
അൻസാർ.
മുഹമ്മദ് സഹൽ.
ഷെസിൻ അബ്ദുള്ള.
റിസ്വാൻ. സഞ്ജീർ ഗഫൂർ.
ആരാ നിങ്ങളുടെ പരിശീലകനാരാ?
നമുക്ക് മൂന്നാൾക്കാരാണ്, ഫായിസ്ക്കും ഫാറൂഖും പിന്നെ ഇമ്രാൻക്കും.
ഉം. ആ, അവരിവിടെ വന്നിട്ടുണ്ടോ?
ആ, അവർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ, നീ അല്ലേ പാട്ട് പാടുന്നത്? ആ പാട്ടൊന്ന് പാടിയിട്ട് രണ്ട് കുറച്ച് ടൈം കുറച്ചൊന്ന് മുട്ടാം. ഓക്കെ.
ത്രീ ഫോർ. ശുക്രൻ യാ അല്ലാ നബ്തദു ബിസ്മില്ലാ നഹ്മദ് ദൂനില്ലാ കുല്ലു സ്വലാത്തുല്ലാ. യാ അല്ലാ നബ്തദു ബിസ്മില്ലാ നഹ്മദ് ദൂനില്ലാ കുല്ലു സ്വലാത്തുല്ലാ.
ഈ അറബന മുട്ടിനെ കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കോ? പറഞ്ഞോ.
അർബനൊട്ട് എന്ന് പറയുന്നത് പല ഭാഗങ്ങളിൽ കൊട്ടിയിട്ട് കളിക്കുന്ന, അതായത് നമ്മളിപ്പോൾ മുട്ടിന് ഈ മുട്ട്, നെറ്റി, അപ്പോൾ അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് മുട്ടിയിട്ട് കളിക്കുന്ന ഒരു കലയാണ് അർബനമുട്ട്. പിന്നെ ആ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ
എത്ര കാലമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
പ്രാക്ടീസ് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മാസം.
രണ്ട് മാസം. അതായത് സബ് ജില്ലാ കലോത്സവത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് തുടങ്ങി.
ആ ഇപ്പം ഇത് നമ്മളെ ഫോർത്ത് ഇയറാണ്, നമ്മൾ നാലാമത്തെ കൊല്ലം ഇത് കളിക്കുന്നത്.
ഓക്കെ. ആ ഫോർ ആ അത് നാല് കൊല്ലം ഫസ്റ്റ് തന്നെയായിരുന്നു മറ്റേ?
അല്ലല്ല, രണ്ട് കൊല്ലം.
രണ്ടു കൊല്ലം. ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോവല്ലേ? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണ്ടേ?
ചെയ്യണം
ആ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അവിടെ ഫസ്റ്റ് തന്നെ അടിക്കണ്ടേ?
ഇൻഷാ അല്ലാ.
ഓക്കെ, ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റ് ലെവലിലും പോയി അവിടെ നിന്നും ഫസ്റ്റ് പ്രൈസ് തന്നെ വാങ്ങണം. ഓക്കെ, അപ്പം നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
ഓക്കെ, thank you thank you thank you.
All the best. Okay.